SNDP Nedumpuram ശാഖായോഗം ഡോക്ടർ പൽപ്പു സ്മാരക ആറാം നമ്പർ കുടുംബ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും പഠനോപകരണ വിതരണവും നടന്നു. SNDP 551 Nedumpuram ശാഖായോഗത്തിലെ ഡോക്ടർ പൽപ്പു സ്മാരക കുടുംബ യൂണിറ്റിന്റെ വാർഷിക യോഗവും പഠനോപകരണ വിതരണവും നടന്നു. വെള്ളശ്ശേരിയിൽ നടന്ന സമ്മേളനം പഞ്ചായത്ത് അംഗം മാലൂർ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ കമ്മിറ്റി അംഗം കെ വി വിജയൻ ആയില്യം അധ്യക്ഷത വഹിച്ചു. കൺവീനർ അനിൽ വെള്ളശ്ശേരി സ്വാഗതവും രാജി രാജ്മോഹൻ ധനുസ് നന്ദിയും പറഞ്ഞു. ശാഖായോഗം ചെയർമാൻ ഷാജു തോപ്പിൽ പഠനോപകരണ വിതരണം നിർവഹിച്ചു. ശാഖായോഗം കൺവീനർ രാജേഷ് ശങ്കരംതറ, ശാഖാ കമ്മിറ്റി അംഗം പ്രസന്നൻ വഴികാട്ട് എന്നിവർ സംസാരിച്ചു.
ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ് എന്നും നാം നമ്മുടെ ശിവനെയാണ് എന്നും രണ്ട് വാദങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണ്. അതിന് അതുവരെ അങ്ങനെ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ആളിന് അത് പ്രതിഷ്ഠിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണർക്ക് മാത്രമുള്ളതാണ് പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ബ്രാഹ്മണർ ചെയ്യേണ്ട കാര്യം. അതാണ് 1888-ൽ ശിവരാത്രി നാളിൽ ശിവൻ അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു. പിറ്റേ ദിവസം അദ്ദേഹം അവിടെ സ്വന്തം കൈപ്പടയിൽ എഴുതി വെച്ചു. എന്താ എഴുതി വെച്ചത്? ആർക്കെങ്കിലും പറയാം? എല്ലാവരും പഠിക്കേണ്ടതാണ്, എല്ലാവരും പഠിക്കേണ്ടതാണ്. എന്താ എഴുതി വെച്ചത്? ശ്രീനാരായണ ഗുരു സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആദ്യത്തെ എഴുത്താണത്. എന്താണ് എഴുതി വെച്ചത്? ആർക്കറിഞ്ഞൂടാ? നിങ്ങളെന്ത് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയിട്ട് പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പടയിൽ എഴുതി വെച്ച അതുകൊണ്ട് ഇപ്പോഴും ഉണ്ടത്. അല്ല,
ജാതിഭേദം മതദ്വേഷം
ചിലർക്കറിയാം. നിങ്ങൾ പഠിച്ചു വയ്ക്കണം. എന്താണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സർവരും എല്ലാവരും, ഒരു വ്യത്യാസമില്ല, ജാതിഭേദമില്ല, മതദ്വേഷമില്ല, സർവരും സോദരത്വേന. സോദരത്വം എന്ന് വെച്ചാൽ ഒരച്ഛന്റെ അമ്മയുടെ മക്കളെപ്പോലെ.